ഇതിപ്പോൾ രാവിലെ തന്നെ ഈ ടെറസിലേക്ക് എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ ടാങ്ക് തേച്ച് കഴുകാനാണ്. നമ്മുടെ വാട്ടർ ടാങ്കില്ലേ അത്. നമ്മൾ ഈ ടാങ്ക് തുറന്ന് നോക്കുമ്പോൾ അടിയിലത്തെ ചളിയൊന്നും കാണില്ലല്ലോ, മേലെ നല്ല ക്ലീൻ ആയിരിക്കും വെള്ളം. പക്ഷേങ്കിൽ അടിയിൽ ചളി ഉണ്ടാവും. അപ്പോൾ അതൊന്ന് തേച്ച് കഴുകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത് ഇങ്ങനത്തെ ഒരു ടാങ്കാകുമ്പോൾ നമുക്ക് ഇറങ്ങി കഴുകാനൊന്നും പറ്റില്ല, നല്ല ബുദ്ധിമുട്ടാണ്. പണ്ടത്തെ ടാങ്ക് നമ്മളെ സിമെൻ്റ് ഇട്ടിട്ടുള്ള ടാങ്കില്ലേ, അതാകുമ്പോൾ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു. ഇപ്പം എല്ലാം ഇങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ ഇത് കഴുകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മോപ്പിൽ ഇതിനായിട്ട് വെക്കുന്നൊരു മോപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് സൈഡൊക്കെ ഒന്ന് കുത്തി ഇളക്കി വിടും. എന്നിട്ട് നമ്മൾ താഴെയുണ്ട് ഒരു വലിയ പൈപ്പ്, അതങ്ങ് തുറന്നു വിടും. അപ്പോൾ നമ്മുടെ ടാങ്കിൻ്റെ അടിയിലുണ്ടാവുമല്ലോ കുറച്ച് വെള്ളം, അത് മോപ്പിട്ടിട്ട് തന്നെ മുക്കി അങ്ങ് എടുത്ത് തുടച്ചെടുക്കും. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇത് കഴുകുന്നത് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇതിന് പ്രത്യേകം എന്തെങ്കിലും ഉപകരണങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ടാങ്ക് കഴുകുന്ന ദിവസം മോട്ടർ അടിക്കില്ല, രാത്രി അടിക്കും. പിന്നെ രാവിലത്തെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ടാങ്ക് കഴുകാൻ പോവുക. പിന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ വെള്ളമൊഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം അതങ്ങ് തീരാറാവും. ഇന്നിപ്പം നല്ല സന്തോഷമുള്ള ദിവസം എന്താണെന്ന് വെച്ചാൽ അടുക്കളയിലേക്ക് കയറണ്ട. കാരണം നമ്മുടെ ഉച്ചയ്ക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടുപ്മാവാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇന്നലെ തന്നെ കുറേ പുട്ടങ്ങ് ഉണ്ടാക്കി വെച്ചു. അപ്പം പിന്നെ വേഗം കഴിയുമല്ലോ. അപ്പം ഇന്നൊരു ഞായറാഴ്ച റെസ്റ്റ് എടുക്കാമെന്നുള്ള പ്ലാനിങ് ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം പുട്ടുപ്മാവും പിന്നെ നമ്മുടെ പഴം പുഴുങ്ങിയതും ഉണ്ടാക്കി വെച്ചു. പിന്നെ ഉച്ചക്ക് ഹെവി ആണല്ലോ. പിന്നെ രാത്രിയത്തേക്ക് എന്തെങ്കിലും ആക്കണം. ചോറ് തന്നെ നിർബന്ധം. ഉച്ചക്ക് ബിരിയാണി കഴിക്കുമ്പോൾ ചോറ് വെക്കണം. അപ്പോൾ രാത്രിയത്തേത് നമുക്ക് അത്രയും സമയം റെസ്റ്റ് എടുക്കുമ്പോൾ പിന്നെ രാത്രി എന്തെങ്കിലും ആക്കിയാൽ മതിയല്ലോ, തട്ടിക്കൂട്ടിയാൽ മതി രാത്രി. അപ്പോൾ വഴുതിനി ഫ്രൈയും ചമ്മന്തിയും ഒക്കെയാണ് രാത്രിയത്തേക്കുള്ള പ്ലാനിങ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നാളത്തേക്കുള്ള ഇനിയുള്ള ദിവസത്തേക്കുള്ള പ്രിപ്പറേഷൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉള്ളികളൊക്കെ ഒന്ന് അരിഞ്ഞും തൊലി കളഞ്ഞും ഒക്കെ അങ്ങ് വെച്ചു. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ കുറച്ച് സമയം TV ഒക്കെ കണ്ട് പിന്നെ ഉച്ചയ്ക്ക് MR എന്ന് ബിരിയാണി വാങ്ങാൻ പോയി. അപ്പോൾ ഈ ബിരിയാണി എന്ന് പറയുമ്പോൾ നമ്മുടെ വടകരയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം MRത്തെ ബിരിയാണിയാണ്. ഈ വീഡിയോ കാണുന്ന നമ്മുടെ വടകരക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടാ, എവിടുത്തെ ബിരിയാണിയാണ് ഇഷ്ടമെന്ന്. ഇതാ നമ്മുടെ റോഡ് ഇതാ പണി നടക്കുന്നേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ചില സമയത്ത് നല്ല ബ്ലോക്കായിരിക്കും. ഇതാ ഇപ്പം നല്ല കത്തുന്ന വെയിലാണ്, സ്കൂട്ടർ എടുക്കണ്ടെന്ന് തോന്നിപ്പോയി, അത്രയും വെയിലായിരുന്നു. അപ്പോൾ ഈ ഒരു വർഷത്തെ ക്ലൈമറ്റ് തീരെ പ്രിഡിക്റ്റബിൾ അല്ല അല്ലേ. പെട്ടെന്ന് ഇതിപ്പോൾ തുലാം മാസമാണ്, മഴക്കാലമാണ്, എന്നാലും നല്ല വെയിലായിരിക്കും, പെട്ടെന്നുണ്ടാവും രാത്രി മഴയും പെയ്യുന്നത്. ആകെ ഒരു താളം തെറ്റിയൊരവസ്ഥ. അപ്പോൾ പിന്നെ രാത്രി വഴുതിനി ഫ്രൈ ആക്കണമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ വഴുതിനി വാങ്ങാൻ ഇവിടെ അങ്ങ് കയറി. ഇനിയിപ്പോൾ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ, 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിലേക്ക്. കണ്ട റോഡിൽ നല്ല ബ്ലോക്ക് ഉണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെ റോഡ് പണിയൊക്കെ കഴിഞ്ഞാൽ? നമ്മളിവിടെ കുറേ നാളായി ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ നമ്മുടെ മീൻ വാങ്ങുന്ന കടയിലും കയറി. അപ്പോൾ ഇതാണ് ഞങ്ങളെപ്പോഴും ക്ലാസ്സും വിട്ട് വരുമ്പോൾ എപ്പോഴും വാങ്ങുന്ന ഒരു സ്ഥലം കേട്ടോ. ഇവിടുന്ന് നല്ല മീൻ അവർ മുറിച്ചും തരും കേട്ടോ. അപ്പോൾ നല്ല മീൻ നോക്കിയിട്ട് അതും അങ്ങ് വാങ്ങിയിട്ട് വെക്കാണ്, നാളത്തേക്ക് വേണ്ടിയിട്ടെല്ലാം സെറ്റ് ചെയ്യണ്ടേ. അപ്പോൾ പിന്നെ മീനും പച്ചക്കറിയും ഒക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് വന്നിട്ട് കയ്യോടെ മീൻ അങ്ങ് കട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രഷായി എന്നിട്ട് നമ്മുടെ ബിരിയാണി കഴിക്കാനിരുന്നു. ഈ ബിരിയാണിൻ്റെ കൂട്ടത്തിൽ വേറെ കവർ ഇതിപ്പോൾ രാവിലെ വീട്ടിൽ പോയപ്പോൾ പ്രമോൻ്റെ അമ്മ കൊടുത്തിട്ടാണ് ഈ ഒരു ടിപ്പി. ഇതിൽ കല്ലുമ്മക്കായ നിറച്ചതാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും പറയാറില്ലേ നമ്മുടെ വീഡിയോയിൽ, കല്ലുമ്മക്കായ നിറച്ചതെന്ന് പറയുന്നത് നമ്മുടെ വടകരക്കാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതും അങ്ങ് നമ്മൾ, അപ്പോൾ ഇത് കിട്ടിയോണ്ട് വേറൊരു ഗുണമായി, വൈകുന്നേരത്തെ ചായ ഇതിലൂടെയും കഴിയും, മക്കൾക്ക് കൊടുക്കാമല്ലോ. ദാ ഈ ടിപ്പിൽ കാണുന്നത് നെല്ലിക്കച്ചാറ്. ഇതിപ്പോൾ അമ്മ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടതാണ്. ഇതിപ്പോൾ രണ്ട് വീടും അടുത്തടുത്തായതുകൊണ്ട് നല്ല സുഖമാണ്, രണ്ട് വീട്ടിൽ നിന്നും നമ്മുടെ ഐറ്റംസ് കിട്ടും. ഈ നെല്ലിക്കച്ചാറ് നല്ല ടേസ്റ്റാട്ടാ. ഇതിൻ്റെ റെസിപ്പി ഞാൻ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ ഇന്നിപ്പോൾ നല്ലൊരു റെസ്റ്റ് കിട്ടിയ ദിവസമായിരുന്നു. പണിയെടുക്കുന്ന ദിവസം ഫുൾ പണിയായിരിക്കും, പണിയില്ലാത്ത ദിവസം ഫുൾ റെസ്റ്റും. അങ്ങനെയാണ് എൻ്റെ പോളിസി. അപ്പം പിന്നെ ഈ ഒരു ദിവസം നല്ലോണം എൻജോയ് ചെയ്തിട്ട് അവിടെ അങ്ങ് ഇരുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ കാണാം.